ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പച്ചക്കറി വിളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളയായ ചേനയെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. ചേനയുടെ കൃഷി നമുക്ക് എങ്ങനെ വിത്തുകൾ നടാം എന്നുള്ളതൊക്കെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പം മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ തുടങ്ങുന്ന സീസൺ തുടങ്ങുന്നതിന് ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ നമ്മൾ ചേന വിത്തുകൾ നടാൻ തുടങ്ങും. അങ്ങനെ നട്ടിട്ടുള്ള ചേനയാണ് ഇപ്പോൾ മുളച്ച് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ കഴിഞ്ഞ വർഷം ചേന വിളവെടുത്ത് കഴിഞ്ഞ് വിത്തുകൾ പാകി വെച്ചിട്ടുണ്ടായിരുന്ന ചേനകൾ, അതേപോലെ അത്തരത്തിലുള്ള ചെറിയ വിത്തുകൾ നമുക്ക് അതിന് ശേഷം നടാം. ചേന നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലകളൊക്കെ വന്ന് അഞ്ചോ ആറോ മാസം ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു വിളവെടുക്കാനുള്ള പാകത്തിലേക്ക് മാറുകയും ചെയ്യും. ചേനകൾ നടുന്നത് നമ്മൾ ഇതേപോലെ കൂന കൂട്ടിയാണ് നമ്മൾ നട്ടിട്ടുള്ള. ഇതുവരെയും കൂന കൂട്ടി തന്നെയാണ്. ചേനയുടെ ഇലകൾ നമ്മൾ തോരൻ വയ്ക്കാൻ എടുക്കാറുണ്ട്. കർക്കിടകത്തിലെല്ലാം പത്തില തോരൻ എടുക്കുന്ന സമയത്ത് അതിൽ ചേനയുടെ ഇല നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പം അതുകൂടാതെ നമ്മൾ നട്ടുകൊടുത്തുള്ള മറ്റൊരു കാർഷിക വിളയാണ് ഈ കാണുന്നത് ചെറുകിഴങ്ങ് എന്ന് പറയും, തൊപ്പക്കിഴങ്ങ് എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. അപ്പം ഈ അത് ചെടി നട്ട് വള്ളികളായിട്ടാണ് പടർന്നു വരിക. അപ്പോൾ വള്ളി പടരാൻ വേണ്ടി നമ്മൾ പന്തലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും താങ്ങ് കൊടുത്ത് മരത്തിലേക്ക് പടർത്തുകയൊക്കെ ചെയ്യാം. അത് നമ്മൾ കുറച്ച് ഇതേപോലെ കൂന കൂട്ടി നട്ട് കൊടുത്തിട്ടുണ്ട്. നടുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ആരോഗ്യത്തോടെ വളരും. അപ്പം ഈ ഒരു ചെടിയും നമ്മൾ ചേന അതേപോലെ മരച്ചീനിയൊക്കെ വിളവെടുക്കും പോലെ തന്നെ അഞ്ചോ ആറോ മാസമാകുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാം. ഈ കിഴങ്ങ് നമുക്ക് വേനൽക്കാലത്തും കൃഷി ചെയ്യാം. വേനൽക്കാലത്ത് നമുക്ക് നനച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഈ ചെറുകിഴങ്ങ് എന്ന് പറയുന്നത്. ചെറുകിഴങ്ങ് നമ്മൾ നടുന്ന സമയത്ത് അതിൻ്റെ ഇടവിളയായിട്ട് നമുക്ക് കുറ്റിപ്പയർ നട്ടു കൊടുക്കാം. നമ്മൾ അതേ ഒരു ആ ഒരു തവാരണയിൽ തന്നെയാണ് ഇത് നട്ടു കൊടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് ചേന വിത്തുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ നമുക്ക് നടാന്നുള്ളത് നോക്കാം. ചേനയുടെ ചെറിയ വിത്തുകളാണ്. അപ്പം മഴ തുടങ്ങിയാൽ തന്നെ ചേനകൾ ഇതേപോലെ നമ്മൾ പറമ്പിലൊക്കെയുള്ള വിത്തുകളൊക്കെ മുളച്ചു തുടങ്ങും. അതുപോലെ നമ്മൾ മാറ്റി വെച്ച വിത്തുകൾക്കും ഇതേപോലെ നിറയെ വേരുകളൊന്ന് മുളയ്ക്കും. ഇത് നമുക്കിനി മണ്ണ് കൂന കൂട്ടിയിട്ടും അല്ലാതെ ചവലയൊക്കെ ഇട്ടിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. ചേന രണ്ട് രീതിയിൽ നടാം. നമുക്ക് കുഴികളെടുത്ത് അതിൽ കുറച്ച് പച്ചിലകളൊക്കെ ഇട്ട് കുറച്ച് ചാണകപ്പൊടിയും ഇട്ട് അതിന് മുകളിൽ ഈ വിത്തുകൾ വെച്ച് കൂന കൂട്ടി കൊടുത്താലും മതി. ഇല്ലെങ്കിൽ നമുക്ക് കൂന കൂട്ടി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം. രണ്ട് രീതിയിലായാലും നല്ല വിളവ് കിട്ടുന്ന ഒരു ചെടിയാണ് ഈ ചേന. അപ്പോൾ ചേനയുടെ ഈ വിത്തുകൾ നമുക്ക് നടാനുണ്ട്. നടുന്നത് എങ്ങനെ നോക്കാം. ചേനയുടെ മുളച്ച ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ കൂന കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള വിത്തുകളൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണ്. ഈ വിത്തുകളൊക്കെ പറയുന്നത് നമ്മൾ ചേന ഒരു ചേന ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് ഭാഗത്തുള്ള വിത്തുകളാണ്, ചെറിയ വിത്തുകളാണ്. ഇതിൽ മുളകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അതേപോലെ ഓരോ തവ കൂന കൂട്ടിയിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ വിത്തുകൾ നമ്മൾ ഒരുമിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അടുത്ത വർഷമാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള കിഴങ്ങുകൾ ഇതിൽ നിന്ന് കിട്ടും. അത് നമുക്ക് വിത്തിന് വേണ്ടിയിട്ടോ നമുക്ക് വീട്ടാവശ്യത്തിന് കറിക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. അത്തരത്തിൽ കുറച്ച് ചെറിയ വിത്തുകളാണ് ഈ കാണുന്നതൊക്കെ. വലിയ വിത്തുകളൊക്കെ നമ്മളെ മഴയ്ക്ക് മുന്നേ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു ചുവടാണ്. ഇതേപോലെ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് നടാൻ പറ്റിയ മറ്റൊരു വിളയാണ് ഈ കസ്തൂരി മഞ്ഞൾ. അതേപോലെ മഞ്ഞളൊക്കെ. കസ്തൂരി മഞ്ഞളിൻ്റെ ചെടി, മഞ്ഞൾ ചെടി ഒരു ചെറിയ വ്യത്യാസം എന്താ വെച്ചാൽ നല്ല ഹൈറ്റിൽ വളരും എന്നുള്ളതാണ്. വലിയ ചെടികളായിരിക്കും. ഇത് നമ്മുടെ മഞ്ഞളാണ്, സാധാ മഞ്ഞൾ. ഇത് വളർന്നു വരുന്നതേ ഉള്ളൂ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ കൂന കൂട്ടി വെച്ച ഭാഗത്ത് നമ്മൾ നടുഭാഗത്തായിട്ട് ചെറിയ കുഴി ഇതേപോലെ എടുക്കും. ഇതിൽ നമുക്ക് ചാണകപ്പൊടി ഇട്ടു, പക്ഷേ നമ്മൾ ഇതിൽ പച്ച ചാണകം ഓൾറെഡി ഇട്ടതിന് ശേഷമാണ് ഈ ഒരു കൂന കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേന വിത്താണ് വെച്ച് കൊടുക്കുന്നത്. ഈ രീതിയിൽ വേരുകൾ വന്ന വിത്തുകൾ. ഇനി ചേന നമ്മൾ മുറിച്ച് വേരുകൾ വരാത്ത ചെറിയ കഷ്ണങ്ങളാണെങ്കിലും നമുക്ക് ഈ ഒരു തവാരണയിൽ വെച്ച് മൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മഴക്കാലമൊക്കെ ആകുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുളച്ച് കിട്ടും. ഇത് നമ്മൾ മഴയ്ക്ക് മുന്നേ നട്ടു കൊടുത്ത ചേനയാണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ളത്. ഇതിപ്പം മഴ തുടങ്ങിക്കഴിഞ്ഞപ്പം വീണ്ടും നമ്മൾ പറമ്പിൽ നിന്നൊക്കെ കൊത്തിയെടുത്തിട്ടുള്ള ചേനയുടെ വിത്തുകളാണ്. ഇത് നമുക്കിനി മണ്ണിട്ട് മൂടി കൊടുക്കാം. ചേനയുടെ മുളച്ച ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ കൂന കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള വിത്തുകളൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണ്. ഈ വിത്തുകളൊക്കെ പറയുന്നത് നമ്മൾ ചേന, ഒരു ചേന ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് ഭാഗത്തുള്ള വിത്തുകളാണ്, ചെറിയ വിത്തുകളാണ്. ഇതിൽ മുളകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അതേപോലെ ഓരോ തവ കൂന കൂട്ടിയിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ വിത്തുകൾ നമ്മൾ ഒരുമിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അടുത്ത വർഷമാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള കിഴങ്ങുകൾ ഇതിൽ നിന്ന് കിട്ടും. അത് നമുക്ക് വിത്തിന് വേണ്ടിയിട്ടോ നമുക്ക് വീട്ടാവശ്യത്തിന് കറിക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. അത്തരത്തിൽ കുറച്ച് ചെറിയ വിത്തുകളാണ് ഈ കാണുന്നതൊക്കെ. വലിയ വിത്തുകളൊക്കെ നമ്മളെ മഴയ്ക്ക് മുന്നേ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു ചുവടാണ്. ഇതേപോലെ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് നടാൻ പറ്റിയ മറ്റൊരു വിളയാണ് ഈ കസ്തൂരി മഞ്ഞൾ. അതേപോലെ മഞ്ഞളൊക്കെ. കസ്തൂരി മഞ്ഞളിൻ്റെ ചെടി, മഞ്ഞൾ ചെടി ഒരു ചെറിയ വ്യത്യാസം എന്താ വെച്ചാൽ നല്ല ഹൈറ്റിൽ വളരും എന്നുള്ളതാണ്. വലിയ ചെടികളായിരിക്കും. ഇത് നമ്മുടെ മഞ്ഞളാണ്, സാധാ മഞ്ഞൾ. ഇത് വളർന്നു വരുന്നതേ ഉള്ളൂ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.